എന്താ പറയണ്ടതെന്നൊന്നും അറിയില്ല വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് കുറച്ച് ദിവസങ്ങളായിട്ട് എസ്പെഷ്യലി കഴിഞ്ഞ ഞായറാഴ്ച മുതൽ വല്യേട്ടൻ്റെ ആ ഒരു വിപുൽ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അപ്പോൾതാ മുത്തുമണിയും കൊണ്ട് ഇന്ന് ഇറങ്ങിയേക്കാണ് രാവിലെ തന്നെ ഇറങ്ങിയതാണ് ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ മിക്കവാറും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോകുന്നത് ഇന്നിപ്പോൾ താ മുത്തുമണിക്ക് പനി തുടങ്ങിയേക്കുകയാണ് അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ മാറി മാറി പൊയ്ക്കൊണ്ടിരുന്നോണ്ടാവാം അവൾക്ക് പെട്ടെന്ന് പനി വന്നു അപ്പോൾ അവൾക്ക് പനി വന്നാൽ ഫിക്സ് വരുമെന്ന് കുറച്ച് ആളുകൾക്കെങ്കിലുമൊക്കെ അല്ലേ അങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിക്കാണ് പനി സ്റ്റാർട്ട് ചെയ്തത് എന്നാൽ ഇന്നലെ രാവിലെ ചെറുതായിട്ടൊക്കെ ഫിക്സ് വന്നു വലിയ കാര്യമായിട്ട് എടുത്തില്ല അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ മേത്ത് കുറച്ച് കുരുക്കളൊക്കെ കണ്ടുകൊണ്ട് പെട്ടെന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു അപ്പോൾ ഇന്നലെ രാത്രി അവൾ ഒട്ടും ഇറങ്ങിയിട്ടില്ല ഭയങ്കര കരശീല് ഒന്നും കഴിക്കുന്നില്ല അപ്പോൾ തന്നെ ഈ കുരുക്കളും കണ്ടപ്പോൾ ആകപ്പാടെ വല്ലായകയായി ഈ ഒരു അവസ്ഥയിലാണ് വീട്ടിൽ കിടക്കുന്നത് എന്താ ചെയ്യുക ഒന്നു മാറും ഒന്നും മാറും വല്ലാത്തൊരു മാനസികാവസ്ഥ ആരോട് പറയണേ ആരോട് പറയാനും കഴിയാത്തൊരവസ്ഥ കുഞ്ഞുങ്ങൾക്ക് വല്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവസ്ഥ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ വല്യാട്ടനൊന്ന് റിക്കവറിയായി വരുന്നതേ ഉള്ളൂ അപ്പോഴത്തേക്കാണ് മുത്തുമണിക്ക് ഇങ്ങനെ വയ്യാതായത് മുത്തുമണിക്ക് തക്കാളിപ്പനിയാണെന്ന് പറഞ്ഞത് അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ സിറ്റുവേഷനിലേക്ക് മുത്തുമണിയും കൊണ്ട് വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ വല്യേട്ടൻ അങ്ങനെ കിടക്കുന്നു കുഞ്ഞേട്ടനുണ്ട് അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ പോകാനും പറ്റാത്ത അവസ്ഥ അതുകൊണ്ട് കുഞ്ഞിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു പെട്ടെന്ന് മാറിപ്പോഴെന്ന് പറയുന്നു ആൾ ഭയങ്കര വഴുക്കും കരച്ചിലും ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടൊക്കെയുണ്ട് എന്താണെങ്കിലും നമുക്ക് കുറച്ചായിട്ട് നല്ല സമയമാണ് ഒന്നും പറയണ്ട അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരാഴ്ച അപ്പ ജോലിക്ക് പോകാതെ വലിയ ഏട്ടനെ നോക്കി ഹോസ്പിറ്റലിൽ നിന്ന് അപ്പോൾ കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് തന്നെ പറ്റില്ല അല്ലെങ്കിൽ വലിയ ഏട്ടനാണല്ലോ കുഞ്ഞിനെ നോക്കുന്ന എടുക്കുന്നതും എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ വലിയ വയ്യാതെ വന്നാൽ പിന്നെ ആരെ ചെയ്യാനുള്ള അതുകൊണ്ട് അപ്പ ലീവ് എടുത്ത് നിന്ന് അങ്ങനെ ഇന്നലെ ഒന്ന് ജോലിക്ക് പോയി കയറിയപ്പോഴത്തേക്കും ഇന്നിപ്പോൾ മൊത്തം എണിക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ വന്നു അപ്പോഴത്തേക്കും ജോലിസ്ഥലത്താകെ പ്രശ്നം എത്രയും നീണ്ട ലീവൊക്കെ എടുക്കുമ്പോഴത്തേക്കും ആകെപ്പാട് പ്രൈവറ്റ് ജോലിയാണ് അതൊക്കെ മനസ്സിലാകുമല്ലോ തീർച്ചയായിട്ടും ലീവൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടും അതുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു ഇനിയിപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഒന്നും പറയാൻ വയ്യ എന്താണെന്നറിയത്തില്ല എപ്പോഴൊക്കെ ഇങ്ങനെ നമുക്ക് വീട്ടിൽ കിടന്നു ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഒന്നല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥ അതെന്താന്ന് ഇപ്പം ആളുകൾ പറയുന്നതൊന്നും വലിയൊരവസ്ഥയല്ല ഇതൊക്കെ ഒരു അവസ്ഥയാണോ അല്ലെങ്കിൽ വലിയ വലിയ അസുഖങ്ങളോ ഒന്ന് കഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എന്ത് പറയുന്നതൊക്കെ ചോദിക്കും പക്ഷേ ഇത് നമ്മളെ സംബന്ധിച്ച നമുക്ക് വല്ലാത്തൊരവസ്ഥയാണത് എന്താ സാമ്പത്തികമായിട്ടാണെങ്കിലിപ്പോൾ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല അങ്ങനെ എല്ലാം കൂടി നമുക്കിത് വല്ലാത്തൊരു അവസ്ഥയാണ് എന്താണെന്നറിയത്തില്ല എല്ലാ പരീക്ഷണങ്ങളും കൂടെ ഒന്നിച്ച് തരുന്നതാണോ എന്നറിയത്തില്ല